For Virat Kohli, and he stands alone aloft on that summit. Nobody else there.
ഏകദിന ക്രിക്കറ്റിലെ അൻപതാം സെഞ്ചുറി തികച്ചതിന് പിന്നാലെ വിരാട് കോഹ്ലിയെക്കുറിച്ച് വൈകാരികമായാണ് സച്ചിൻ പ്രതികരിച്ചത്. വിരാട് കോഹ്ലി ഇന്ത്യൻ ടീമിലെത്തിയ കാലം രണ്ടായിരത്തി എട്ടിൽ ശ്രീലങ്കയിൽ പര്യടനത്തിലായിരുന്നു ഇന്ത്യൻ ടീം. അന്നത്തെ ടീമിൽ സച്ചിൻ ഇല്ലായിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ ഓസ്ട്രേലിയയിൽ ഇന്ത്യ എത്തിയപ്പോൾ സച്ചിനും ടീമിലെത്തി. വിരാടിന് ഭയങ്കര ടെൻഷനായിരുന്നു. സച്ചിനോട് സംസാരിക്കണം, പക്ഷെ എങ്ങനെ? ടീമിലെ രണ്ടുപേരോട് പറഞ്ഞു സംസാരിക്കണം, പേടിയാകുന്നു എന്ന്. സംസാരിക്കണം, പേടിയാകുന്നു എന്ന് പറഞ്ഞ വിരാടിനെ ഒന്ന് പേടിപ്പിക്കാൻ അവർ തീരുമാനിച്ചു. പാജിയോട്, അതായത് സച്ചിനെ ടീം അംഗങ്ങൾ വിളിക്കുന്നത് പാജി എന്നാണ്. ടീമിൽ പുതുതായി ആരെങ്കിലും വന്നാൽ പാജിയുടെ കാൽ തൊട്ട് വന്ദിക്കണം, അതാണ് ആചാരം. ഡ്രസ്സിംഗ് റൂമിലിരുന്ന സച്ചിന്റെ അരികിലേക്ക് വിരാട് മെല്ലെ നടന്നു ചെന്നു. ഗുഡ് മോർണിംഗ് പറഞ്ഞുകൊണ്ടായിരുന്നു ചെന്നത്. പിന്നാലെ സച്ചിന്റെ കാലുതൊട്ട് വന്ദിച്ചു. സച്ചിൻ ചോദിച്ചു, എന്താ ഈ ചെയ്യുന്നത് എന്ന്. പതുങ്ങിയ സ്വരത്തിൽ വിരാട് പറഞ്ഞു, പാജി, അവർ പറഞ്ഞു കാൽ തൊട്ട് വന്ദിച്ചതിനു ശേഷമേ സംസാരിക്കാവൂ എന്ന്. സച്ചിൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവർ നിന്നെ വട്ടാക്കിയതാണെന്ന് പറഞ്ഞു. ആ ദിവസം മുഴുവൻ എനിക്ക് ചിരിയടക്കാനായില്ല എന്നാണ് സച്ചിൻ പറയുന്നത്. അന്ന് സച്ചിന്റെ കാൽ തൊട്ട് വന്ദിച്ച വിരാട് ഇന്ന് സച്ചിന്റെ റെക്കോർഡ് മറികടന്നിരിക്കുകയാണ്. ക്രിക്കറ്റിനോടുള്ള സമർപ്പണവും കഴിവും കൊണ്ട് വൈകാതെ തന്നെ തന്റെ ഹൃദയത്തിൽ തൊട്ടുവെന്നാണ് സച്ചിൻ പറഞ്ഞത്. വിരാട് അൻപതാമത് സെഞ്ചുറി നേടി ബാറ്റ് ഉയർത്തിയപ്പോൾ സച്ചിൻ ഗാലറിയിൽ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്ന മനോഹരമായ ദൃശ്യങ്ങളാണിപ്പോൾ വൈറലാകുന്നത്.